BJPയുടെ സംസ്ഥാന നേതാവായ അനൂപ് ആന്റണി വളരെ ഗുരുതരമായ ആരോപണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് ആരോപണം. ആ ആരോപണത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ ചില ആരോപണങ്ങൾ കൂടി നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കണം. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വിവിധ സ്ഥലങ്ങളിലെ വോട്ടർ പട്ടിക ഉയർത്തി കാണിച്ചുകൊണ്ട് ആ വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടുകളെക്കുറിച്ച്, ആ വോട്ടർ പട്ടികയിൽ വന്ന വീഴ്ചകളെക്കുറിച്ച് ഒക്കെ വിശദമായിട്ട് അദ്ദേഹം വിവിധ മാധ്യമങ്ങളുടെ മുന്നിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ അദ്ദേഹം ഉയർത്തിക്കാട്ടുന്ന ചില കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്നത് ഇരട്ട വോട്ടുകളുടെ സാധ്യതകളെക്കുറിച്ചും ആളില്ലാത്ത വീടുകളിലും ആളില്ലാത്ത സ്ഥലങ്ങളിലും ചേർത്ത വോട്ടുകളെക്കുറിച്ചുമൊക്കെയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് ഇന്ന വീട്ടു നമ്പറിൽ ആളുകൾ താമസിക്കുന്നുണ്ട് എന്ന വ്യാജരേഖയുണ്ടാക്കി ആളുകൾ താമസിക്കാത്ത വീടുകൾ പോലുമില്ലാത്ത സ്ഥലത്ത് വോട്ടുകൾ രേഖപ്പെടുത്തി വോട്ടുകൾ ചേർത്ത് അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം വിവിധ രേഖകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തെ BJP വളരെ രാഷ്ട്രീയപരമായിട്ട് തന്നെ എതിർക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്താണ് രാഹുൽ ഗാന്ധി ഈ വിഷയങ്ങൾ ഉന്നയിച്ചതെങ്കിലും ആ വിഷയങ്ങളെല്ലാം എതിർക്കുന്നത് BJP ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളും പ്രതികരിക്കുന്നുമുണ്ട്. ഇപ്പോൾ നിലവിൽ kerala BJPയുടെ നേതാവായിട്ടുള്ള അനൂപ് ആന്റണി, AK ആന്റണിയുടെ മകൻ കൂടിയായ അനൂപ് ആന്റണിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ BJP നേതൃത്വവും കേന്ദ്രത്തിൽ കോൺഗ്രസ് നേതൃത്വവും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ശക്തമായി നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർക്ക് മുന്നിൽ ചില രേഖകൾ രണ്ടുപേരും ഉയർത്തി കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ഉന്നയിക്കുന്നത് ഒരേ വിഷയമാണ് എന്നതാണ് വസ്തുത. കേന്ദ്രത്തിൽ കോൺഗ്രസ് BJPയെയാണ് ഉന്നം വെക്കുന്നതെങ്കിൽ kerala ത്തിൽ BJP കോൺഗ്രസിനെയാണ് ഉന്നം വെക്കുന്നത് എന്നതും കൂടി നമുക്ക് എടുത്തു പറയണം. ഈ രണ്ട് വിഷയത്തിലും രണ്ടുപേരും ഉന്നയിക്കുന്നത് ഒരേ കാര്യമാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പക്ഷപാതപരമായ തീരുമാനമെടുക്കാതെ രണ്ടുപേരുടെ വിഷയവും കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് സാധിക്കും എന്നുള്ളതാണ് വസ്തുത. ഇനി അനൂപ് ആന്റണിയുടെ വിഷയത്തിലേക്ക് വരാം. അനൂപ് ആന്റണി kerala ത്തിൽ വ്യാപകമായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും വോട്ടുകൾ ചേർക്കുകയും ആളുകൾ ഇല്ലാത്ത സ്ഥലത്ത് വോട്ടുകൾ ചേർക്കുക, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് ശക്തമായ മത്സരം നടക്കാൻ പോകുന്നതാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടക്കാൻ പോകുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം നഗരസഭ. അവിടെ ആളുകളില്ലാത്ത വീടുകളിൽ പോലും വോട്ടുകൾ ചേർക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ താമസക്കാരാണ് എന്ന് രേഖപ്പെടുത്തി അവർക്ക് വോട്ടുകൾ ചേർത്തു. അവർക്ക് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് വോട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ അനൂപ് ആന്റണി ഉയർത്തിയ ആരോപണം.
അനൂപ് ആന്റണിയുടെ ആരോപണം തിരുവനന്തപുരം നഗരസഭയെ മാത്രമാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ പോലും അദ്ദേഹം ഉന്നയിക്കുന്നത് എല്ലായിടത്തെ വിഷയവും ഇതുപോലെയാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പരോക്ഷമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. തിരുവനന്തപുരം നഗരസഭ ഇടതുപക്ഷവും BJPയും ശക്തമായിട്ട് മത്സരം നടക്കുന്ന ഒരു നഗരസഭയാണ്. BJPക്ക് kerala ത്തിലെ ചുരുക്കം ചില നഗരസഭകളിൽ മാത്രമാണ് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി ഭരണസാധ്യതകൾ നിലനിൽക്കുന്നത്. അത്തരത്തിൽ ഭരണസാധ്യതകൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് BJP കണ്ടിരിക്കുന്ന ഒരു നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. നിലവിൽ പാലക്കാടും പന്തളവുമാണ് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു നഗരസഭ വരുന്നത് തിരുവനന്തപുരം, പ്രത്യേകിച്ച് ഭരണസിരാകേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഈ പറഞ്ഞ തിരുവനന്തപുരം നഗരസഭ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരസഭയിൽ ഭരണവുമായി ബന്ധപ്പെട്ടിട്ട് BJP അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കരുതുന്ന ഒരു നഗരസഭയാണ് തിരുവനന്തപുരം. അവിടെ ഇത്തരത്തിൽ ഒരു വിഷയം അനൂപ് ആന്റണിയുടെ ഭാഗത്തു നിന്ന് ഉന്നയിക്കുമ്പോൾ BJP ഈ വിഷയത്തെ എപ്രകാരമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നഗരസഭയിലെ ചില വാർഡുകളിൽ ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് വോട്ടുകൾ രേഖപ്പെടുത്തുന്നു. ആ വോട്ടുകൾ ചേർക്കുന്നു. ആ വോട്ടുകൾ പിന്നീട് വോട്ട് ചെയ്യാനുള്ള അവസരമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും തുടങ്ങി വളരെ വ്യക്തവും കൃത്യതയോടുകൂടിയുള്ള വിമർശനമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് അനൂപ് ആന്റണി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നൊരു കാര്യം. ഇനി ഈ വിഷയം എങ്ങനെയാണ് BJPക്ക് ബൂമറാങ് ആകുന്നത് എന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരത്ത് നിന്ന് അധികം ദൂരമൊന്നും യാത്ര ചെയ്യാതെ നമുക്ക് തൃശ്ശൂരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അനൂപ് ആന്റണി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ തൃശ്ശൂരിൽ BJPക്കെതിരായിട്ട് ഇടതുപക്ഷം ഉന്നയിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അതായത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവർ ഉന്നയിക്കുന്നൊരു കാര്യം, BJPയുടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറിയ സുരേഷ് ഗോപിയും കുടുംബവും താമസിച്ചിരുന്ന തൃശ്ശൂരിലെ ആ വീട്ടിൽ 10-40 ആളുകളുടെ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. അവരാരും അവിടെ താമസമില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ കുടുംബക്കാരാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് താമസിപ്പിച്ച ആരും ഇപ്പോൾ ആ വീടുകളിൽ താമസമില്ല എന്നുള്ളതാണ്. ഈ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തിയതിന് തൊട്ട് പിന്നാലെ വിവിധ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഈ വീടും പരിസരവുമുള്ള സ്ഥലങ്ങളിലെല്ലാം ആളുകളോട് ചോദിച്ച് ഈ വീടുകളിൽ ഈ വീട്ടിൽ ആരാണ് താമസം, എത്ര പേര് താമസമുണ്ടെന്നറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ വീട്ടിലിപ്പം സുരേഷ് ഗോപിയും കുടുംബവും അങ്ങനെ ആരും ഇവിടെ താമസമില്ല, ഇപ്പോൾ വേറെ ആർക്കോ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് എന്ന രീതിയിലൊക്കെ വിവിധ മാധ്യമങ്ങളിലൊക്കെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പരാതി ഇടതുപക്ഷം കൊടുത്ത പരാതിയിലും കൃത്യമായിട്ട് പറയുന്നത് തന്നെയാണ്. വോട്ടിൻ്റെ സമയത്ത് മാത്രം കുറച്ച് ആളുകൾ അവിടെ വന്ന് താമസിക്കുകയും അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവരെല്ലാം അവിടെ നിന്ന് പോയി അവിടെ ആ വീട്ടിൽ അവർക്ക് ഒരു താമസ സൗകര്യം ഒരുക്കി വോട്ട് ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കി വോട്ട് ചേർത്തു അവരെ വ്യാജ വോട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇടതുപക്ഷം ഉയർത്തുന്ന ആരോപണം. ആ ആരോപണത്തിന് അടിസ്ഥാനമുണ്ട് എന്നുള്ള രീതിയിലാണ് വിവിധ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് പൂട്ടിക്കിടക്കുന്ന വീടുകളുടെ വീട്ടു നമ്പർ ഉപയോഗിച്ച് ആ വീടുകളെല്ലാം ആൾപ്പാർപ്പുണ്ട്, ആളുകൾ താമസിക്കുന്നുണ്ട് എന്ന രീതിയിൽ വ്യാപകമായ തോതിൽ വ്യാജ വോട്ടുകൾ ചേർക്കുകയും ആ വോട്ടുകളെല്ലാം പോൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്തതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് ജയിച്ചു കയറാൻ സാധിച്ചത് എന്നാണ് ഈ പറയുന്ന പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. വോട്ട് ചേർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ശക്തമായ രീതിയിലുള്ള മത്സരമാണ് ഇടതുപക്ഷവും വലതുപക്ഷവും BJPയും എല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നത്. വിവിധ നഗരസഭകളെ നോട്ടമിട്ടുകൊണ്ടാണ് BJP മത്സരരംഗത്തേക്ക് വരുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ളൊരു കർട്ടൻ റൈസർ പോലെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ വിജയത്തെ BJP കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിജയം എത്രത്തോളം BJPക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഊർജം പകരും എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടറിയാം. രാജീവ് ചന്ദ്രശേഖറിനെ കേരളത്തിൻ്റെ ചുമതലയുള്ള നേതാവായിട്ട് കേരളത്തിലേക്ക് വിട്ട സമയത്ത് കേന്ദ്ര നേതൃത്വം നൽകിയ കൃത്യമായ നിർദ്ദേശം ഇതാണ്: വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം നിയമസഭയ്ക്കകത്ത് BJPക്കുണ്ടാകാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നതാണ് അദ്ദേഹത്തിന് നൽകിയ നിർദ്ദേശം. നിലവിൽ BJPക്ക് ഒരു അംഗത്തെ പോലും kerala നിയമസഭയിലേക്ക് ജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരും തിരുവനന്തപുരവുമൊക്കെ BJPക്ക് ശക്തവും വ്യക്തവുമായിട്ടുള്ള മുന്നേറ്റം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഉയർച്ച BJPക്ക് വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് പ്രതിനിധികളെ നിയമസഭയ്ക്കകത്തേക്ക് അയക്കാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് BJPക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇഴകീറി പരിശോധന നടത്തി വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകളൊന്നുമില്ല എന്ന് മനസ്സിലാക്കി ആ വോട്ടർ പട്ടികയുമായിട്ട് ഇലക്ഷനെ സമീപിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് BJP തന്നെ ആവശ്യപ്പെടുന്നു. എന്തായാലും BJPയും ഇടതുപക്ഷവുമൊക്കെ ഒരേ കാര്യം ആവശ്യപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് കൃത്യമായിട്ട് പരിശോധന നടത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന നടത്തിയിട്ട് വ്യാജ വോട്ടുകളുണ്ട് എങ്കിൽ അത് നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നില്ല എങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് BJPയുടെ നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.